അസ്സലാമു അലൈക്കും. ആർക്കെങ്കിലും 3 പെൺമക്കൾ ഉണ്ടാകുകയും അവർക്ക് അത്താണിയായി അവർക്ക് കരുണ കാണിച്ച് അവരെ പോറ്റി വളർത്തുകയും ചെയ്താൽ അയാൾക്ക് സ്വർഗം അനിവാര്യമായി. ഏവരെയും സ്വാഗതം ചെയ്യുന്നു ശോഭിക വെഡ്ഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ശോഭിക വെഡ്ഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
അജ്സൽ.
അജ്സൽ. അജ്സലിന്റെ വീട് എവിടെയാ?
അയ്യാർപോയിൽ.
മോൻ പഠിക്കുകയാണോ?
ആ.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
എട്ടില്.
എട്ടില്. ഏത് സ്കൂളിലാ?
ആ. മാനവേദൻ.
ഇപ്പൊ വെക്കേഷൻ അല്ലേ?
ആ.
എന്താ വെക്കേഷനൊക്കെ ആയിട്ട് പരിപാടി?
പ്രത്യേകിച്ചൊന്നുമില്ല.
വെറുതെ ഇരിക്കാണോ?
നോമ്പല്ലേ?
നോമ്പായതുകൊണ്ട് വെറുതെ ഇരിക്കാണ് അല്ലേ?
ആ.
പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുത്തോ?
ഇല്ല.
എടുത്തിട്ടില്ല. എങ്ങനെ പോകുന്നു നോമ്പൊക്കെ?
കുഴപ്പമില്ല, അടിപൊളിയാ.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ, കഴിഞ്ഞ പ്രോഗ്രാം വേണ്ടി.
കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ.
ആദ്യമായിട്ട് വിളിക്കുകയാണോ അതോ മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ആദ്യമായിട്ട് വിളിക്കുക.
അപ്പൊ ഞാനിവിടെ 3 ചോദ്യമാണ് ചോദിക്കുക.
ആ.
അതില് 2 ചോദ്യങ്ങൾക്ക് ഞാൻ ഓപ്ഷൻസ് തരും.
ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു 2 ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം പറയണം.
ആ.
റെഡി അല്ലേ?
ആ.
അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്.
ആ.
ഹദീസുകൾ ക്രോഡീകരിക്കാൻ ആദ്യമായി നിർദ്ദേശിച്ചതാര്?
ഓപ്ഷൻ.
ഓപ്ഷൻസ് ഉണ്ട്. Zaid bin Thabit, Ayyub bin Umar, Umar bin Abdul Aziz.
ഒന്നും കൂടി പറയോ?
ഓപ്ഷൻസ് ആണോ വേണ്ടത്?
ആ ആ.
Zaid bin Thabit, Ayyub bin Umar, Umar bin Abdul Aziz.
Zaid bin Sabit ഫസ്റ്റത്തെ.
Zaid bin Thabit ഉറപ്പിക്കട്ടെ?
ആ. ആ.
തെറ്റിപ്പോയല്ലോ. ഉമർ ബിൻ അബ്ദുൽ അസീസ് ആണ് ശരി ഉത്തരം. അപ്പൊ സാറല്ല, 2 ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ആ.
ആ 2 ചോദ്യത്തിന് ശരി ഉത്തരം പറയാൻ നോക്കാട്ടോ. അപ്പൊ രണ്ടാമത്തെ ചോദ്യം ഇതാണ്.
ആ.
ആയിഷ ബീവി മരണപ്പെട്ട വർഷം?
ഓപ്ഷൻ.
ഓപ്ഷൻ ഹിജ്റ 57, ഹിജ്റ 30, ഹിജ്റ 42.
ഹിജറ 30.
ഹിജ്റ 30.
ആ.
ഉറപ്പിക്കട്ടെ?
ആ.
സോറി മോനെ, തെറ്റിപ്പോയല്ലോ. ഹിജ്റ 57 ശരി ഉത്തരം. ഇപ്പൊ രണ്ട് ചോദ്യങ്ങൾക്ക് തെറ്റുത്തരല്ലേ പറഞ്ഞത്?
ആ.
അപ്പൊ വിഷമിക്കണ്ട കേട്ടോ, വീണ്ടും ട്രൈ ചെയ്യാ.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഫർസാന.
ഫർസാന.
ആ.
ഫർസാനയുടെ വീട് എവിടെയാ?
പെരുനെച്ചി.
എടക്കര കരുനെച്ചി അല്ലേ?
ആ ആ.
എന്താ ചെയ്യുന്നേ? ഹൗസ് വൈഫ് ആണോ?
ഹൗസ് വൈഫാണ്.
വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
മോനും ഭർത്താവും ഉമ്മയും.
ഇപ്പൊ അടുത്തവരെല്ലാരും ഉണ്ടോ?
ഓ.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
നോമ്പൊക്കെ കുഴപ്പമില്ല, റാഹത്തായി പോകുന്നു.
ഉഷാറായിട്ട് പോകുന്നുണ്ടല്ലോ അല്ലേ? ഇന്ന് എന്താ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കുന്നേ നോമ്പ് തുറക്കാൻ വേണ്ടിട്ട്?
ആ, അതെ. ഇന്ന് പത്തിരി.
പത്തിരി.
ആ.
പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുത്തോ?
ആ, അടുത്തു.
അതൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചു അല്ലേ?
ആ ആ.
ഇനിയിപ്പോ പെരുന്നാളായാ മതി.
ആ.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ? കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആ, കാണലുണ്ട്, ഫോണില് കാണലുണ്ട്.
ഫോണിൽ കാണാറുണ്ട് അല്ലേ? മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ആ. ഇല്ലല്ല, ആദ്യമായിട്ട് വിളിക്കാണ്.
ഫസ്റ്റ് ടൈമാ. മുമ്പ് ഇങ്ങനെയുള്ള ഏതെങ്കിലും പ്രോഗ്രാമിലേക്ക് വിളിച്ചു നോക്കിയിട്ടുണ്ടോ?
ഇല്ല, ഈ പ്രോഗ്രാമിൽ തന്നെ കൊറേ വിളിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടില്ല.
കണക്ട് ആയിട്ടില്ലായിരുന്നു അല്ലേ?
എന്നാ കിട്ടിയത്. ആ, എന്നാ കിട്ടിയത്.
ഓക്കെ, അപ്പോ ഞാനിവിടെ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക.
ആ ആ.
അതില് രണ്ട് ചോദ്യങ്ങൾക്ക് ഞാൻ ഓപ്ഷൻസ് തരും.
ആ ആ ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ ആ ആ. ആ ആ ആ ആ.
റെഡി അല്ലേ?
ഓ, റെഡിയാ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ ആ, ചോദിക്കൂ.
ചോദ്യം ഇതാണ്: പ്രവാചക പുത്രൻ ഇബ്രാഹിം മരണപ്പെടുമ്പോൾ എത്ര വയസ്സായിരുന്നു?
ആ.
ഓപ്ഷൻസ് ഉണ്ട്: 6, 4, 2.
ഓപ്ഷൻ. ആ. ആ.
6, 4, 2.
6.
6.
ആ.
തെറ്റിപ്പോയല്ലോ, രണ്ടാണ് ശരി ഉത്തരം.
ഓ.
അപ്പൊ ഇനി രണ്ട് ചോദ്യം കൂടെ ബാക്കിയുണ്ട് കേട്ടോ, അതിന് ശരി ഉത്തരം പറയാൻ ശ്രമിക്കുക.
ഓ ഓ ഓ.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ഇതാണ്: നബി തങ്ങൾ ആയിഷ ബീവിയെ വിവാഹം ചെയ്ത വർഷം, അതായത് നുബൂവത്തിന്റെ എത്രാം വർഷം എന്ന് പറഞ്ഞാൽ മതി.
ആ ആ.
ഓപ്ഷൻസ് തരട്ടെ?
ആ ആ.
നുബൂവത്തിന്റെ 11-ാം വർഷം, 12-ാം വർഷം, 10-ാം വർഷം.
ആ. 12, 11, 10 അല്ലേ?
അതെ.
നബുവത്തിന്റെ ഷബീബിനെ നബിവാൻ ചെയ്ത് 10, നബുവത്തിന്റെ 10.
നുബുവത്തിന്റെ 10-ാം വർഷം.
ആ ആ.
ഉത്തരം ശരിയാണ്.
ആ.
ഇനി ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്. ആ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂവോ ഒന്നും ഉണ്ടാവില്ല.
ആ ആ. ഓ, ഈസി ചോദിക്കണം.
ഈസി ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അപ്പൊ അതിനും കൂടെ ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ ആ ആ.
റെഡി അല്ലേ?
ആ, റെഡി.
ചോദിക്കട്ടെ എന്നാ?
ആ, ശരി.
ചോദ്യം ഇതാണ്: പ്രവാചകനെതിരെ ആക്ഷേപ കാവ്യങ്ങൾ രചിച്ച യഹൂദ കവി.
യഹൂദ കവിയോ?
അതെ.
കവിയുടെ
അതെ. ഉത്തരം അറിയോ?
ഒന്ന് നോക്കട്ടെ. കഅബുബിനാണ്.
മുഴുവൻ പേര് പറയൂ. ശരിയാണ്, മുഴുവൻ പേര് പറയൂ.
കഅബുബിനു അബി വക്കസ്.
ഏതാണ്? കഅബുബിനു പകുതി പറഞ്ഞു.
ഉമൈറാണ്, കഅബുബിൻ ഉമൈർ.
കഅബുബിനു ഉമേർ.
ആ.
തെറ്റിപ്പോയല്ലോ ഇത്താ. കഅബുബിനു അഷ്റഫ് ആണ് ശരി ഉത്തരം.
ഓ.
അടുത്ത് വരെ എത്തി. അപ്പൊ സാറില്ല കേട്ടോ, വീണ്ടും ട്രൈ ചെയ്യാ. ഇനി വിളിക്കുമ്പോ ഇത്താക്ക് എന്തായാലും പ്രൈസ് കിട്ടട്ടെ കേട്ടോ.
ആ, ഓക്കെ ഓക്കെ. ഓ, ഓക്കെ ഓക്കെ, ശരി.
അസ്സലാമു അലൈക്കും.